ആർഷോ കൊണ്ടുപോയത് നമ്മൾ കണ്ട്. ആർഷോ കൊണ്ടുവന്നു. ആർഷോ സ്വന്തം മോനാ, സ്വന്തം മോനാ.
സെക്രട്ടേറിയറ്റിലേക്ക് yuvamorcha നടത്തിയ പ്രകടനം, പ്രതിഷേധ പ്രകടനം വലിയ രീതിയിലൊരു സംഘർഷാവസ്ഥയിലേക്ക് കടന്നെങ്കിലും പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പ്രവർത്തകർ പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒന്നിലേറെ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റിലേക്ക് ബാരിക്കേഡുകൾ മറിച്ചിട്ട് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പ്രതിരോധിക്കുകയാണ് പോലീസ് ചെയ്തത്. ലാത്തി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
കാട്ടുകള്ളൻ പിണറായിക്ക്, കാട്ടുകള്ളൻ പിണറായിക്ക്, പോലീസ്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ജയ് ജയ് yuvamorcha.
Kerala
ബാരിക്കേഡിന് മുകളിൽ നിന്ന് പ്രതിഷേധ പ്രകടനക്കാർ ഒടുവിൽ റോഡിലിറങ്ങി റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിനൊടുവിൽ പോലീസ് ബലമായി ഇവിടെ നിന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഉണ്ടായത്. ഇവിടെ പ്രതിഷേധവുമായി എത്തിയ, പ്രകടനമായിട്ടെത്തിയ yuvamorcha പ്രവർത്തകരെ പോലീസ് ബലമായി തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇപ്പോൾ സംഘർഷാവസ്ഥ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് ലാത്തിചാർജ് ഉൾപ്പെടെയുള്ള അവസ്ഥയിലേക്ക് കടന്നിട്ടില്ലായിരുന്നു എന്ന് തന്നെ പറയാം. പ്രവർത്തകരുടെ എണ്ണത്തിനും വളരെ കുറവായ സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും മാത്രമാണ് ഉണ്ടായത്. ജലപീരങ്കി പ്രയോഗിക്കുകയുണ്ടായി. അവസാനം റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ മാത്രമാണ് പോലീസ് ഈ പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. ക്യാമറമാൻ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.